ഈ ഈ ഈ ഫിറോസ് ഉൾപ്പെടെ വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരുടെ താമസിപ്പിക്കാം.
കുഞ്ഞിനെ നോക്കട്ടെ.
ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും? പറയടോ, താനൊക്കെ പറ. അതുകൊണ്ട്.
എടാ താൻ നോക്കണോടോ, താനും തന്റെ മകളും നോക്കണം, വേറെ ആര് നോക്കാൻ? അല്ലെങ്കിൽ ചൈൽഡ് ലൈനിൽ കൊണ്ടുകൊടു, അവര് നോക്കും. നിനക്കൊക്കെ വയ്യെങ്കിൽ, നിനക്കൊക്കെ കഴിവില്ലെങ്കിൽ കൊണ്ടുകൊടു. നാണോ മാനോ ഇല്ലാതെ വന്നിരുന്ന് പറഞ്ഞ ആര് നോക്കുമെന്ന് ഒരു അഞ്ച് പൈസയുടെ വിവരം ഉണ്ടാ? ഏ ഇനി അതും ആരെങ്കിലും തരണോ നിങ്ങൾക്ക് തന്നെ? നമസ്കാരം. ഇന്ന് വളരെ ദേഷ്യത്തിലാണ് ഞാൻ ഈ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എന്റെ വായിൽ നിന്ന് എന്തൊക്കെ വീഴുമെന്ന് എനിക്കറിയത്തില്ല. കുറെ വരെ കുറച്ച് പറയാനുണ്ട്. പ്രത്യേകിച്ച് തങ്കച്ചനെ, തങ്കച്ച താങ്കൾക്ക് രണ്ട് പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെ പറയുന്നു, ഇത് ഫുള്ളാ കാണാൻ ശ്രമിക്കുക. കുറച്ച് ലെങ്തി ആയിരിക്കും ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കറിയാം, ഈ പറയുന്ന രണാസുനയും സ്വന്തം പപ്പ, പപ്പയുടെ സ്വന്തം രണാസുന രണ്ടിനും കൂടി ചേർന്ന് mazhavil media യിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഇന്റർവ്യൂ കൊടുത്തപ്പോ, ആ ഇന്റർവ്യൂ കണ്ടപ്പോ വെറുത്ത് പണ്ടാരടങ്ങി കേട്ടോ. ഈ രണാസുനയെയും രണാസുനയുടെ തന്ത്യാൻ എന്ന് പറയുന്ന തങ്കച്ചനെയും വെറുത്തുപോയി, അമ്മാതിരി വെറുത്തുപോയി. പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി പലരെയും നിന്ന് പിന്നെ കൈനീട്ടി വാങ്ങി പലരുടെയും കൂട്ടായ്മ കൂടി കൂട്ടായ്മയിലൂടെ ഉണ്ടാക്കിയെടുത്ത പൈസ കൊണ്ട് ഒരു വീട് വെച്ചു കൊടുത്ത് അവനെ വിളിക്കുകയാണ്, അവന്റെ കുടുംബത്തെ വരെ, അവന്റെ മക്കളെ വരെ വിളിച്ചു. ഈ പറയുന്ന തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന ഫിറോസിന്റെ മക്കളെ വരെ വിളിച്ചിട്ടുണ്ട് ഇതിനകത്ത്. എടോ പോട, എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്, തന്റെയൊക്കെ സംസ്കാരം എന്താണെന്ന്, എന്തുകൊണ്ട് രണാസുന ഇങ്ങനെയായി മാറി എന്നുള്ളതൊക്കെ താന്റെ വാ തുറന്നപ്പോ, ഈ തങ്കച്ചന്റെ വാ തുറന്നപ്പോ എന്തായിരുന്നു അവരുടെ സംസ്കാരം എന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. മനസ്സിലാ മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, മാക്സിമം ഇത് ഷെയർ ചെയ്യുക. സബ് പുതിയതായിട്ട് വന്ന ഒരാൾക്കാരാണെങ്കിൽ ഞാൻ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ സബ് ചെയ്ത് കൂടെ നിൽക്കുക. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അത്രയ്ക്ക് ദേഷ്യമുണ്ട് ഈ ഒരൊറ്റ വീഡിയോ. അയ്യോ എനിക്ക് നന്ദി ഇങ്ങനെ ഒഴുകണമെന്നാ പറഞ്ഞത്. നിന്റെ നന്ദി എന്ന് ഞാൻ കണ്ട് ഈ ഒരു വീഡിയോയില് രേഷ്മ തങ്കച്ചന്റെ നന്ദി ഞാൻ കണ്ടു. ആ ഫിറോസ് എന്ന് പറയുന്ന പുള്ളിയുടെ അടുത്ത് എനിക്ക് എത്രമാത്രം നന്ദി ഉണ്ടെന്ന് ഇന്നത്തെ വീഡിയോ കണ്ടു. അതല്ല, നാക്കെടുത്ത കള്ളമല്ലാതെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സോഷ്യൽ മീഡിയ? നാക്കെടുത്ത കള്ളമല്ലാതെ നന്ദി തേങ്ങ. കുറച്ച് മുമ്പേ ഒരു ഇന്റർവ്യൂ വന്നത്. ശരി, ആ ഇന്റർവ്യൂയുടെ ഭാഗങ്ങൾ വെക്കണതിന് മുമ്പ് ഇവർ കുറച്ച് ഫോട്ടോ, ആ ഇന്റർവ്യൂവില് കുറച്ച് ഫോട്ടോസ് വെക്കുന്നുണ്ട്. അതായത് ഈ പറയുന്ന എന്താണ് അവിടെ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് നടക്കുന്നു, അതിന്റെയൊക്കെ ഫോട്ടോ വരും, അതിന്റെയൊക്കെ വീഡിയോ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ വീഡിയോ ഒന്നും വന്നിട്ടില്ല. കുറച്ച് ഫോട്ടോസ്, നല്ല സൂം ചെയ്ത് കുറച്ച് ഫോട്ടോസ്, അത് എവിടെയാണ് എങ്ങനെയാണ് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. സൂം ചെയ്ത കുറച്ച് ഫോട്ടോസ് വന്നിട്ടുണ്ട്. ആ ഫോട്ടോസിനെ നമുക്ക് ആദ്യം നോക്കാം. ഓക്കെ, ആദ്യം വന്നിരിക്കുന്ന ഫോട്ടോ ദാ ദാ കാണുന്ന ഈ ഒരു സാധനം, ഈ ഒരു സാധനം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതെന്തോ ഒരു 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 ഓട്ട പോലെ കിടപ്പുണ്ട്. ഇതെന്തോ ഫാൻ ഒടിഞ്ഞു വീണതാണോ? ഇത് ഇതെങ്ങനെയാ വന്നത്? ഇത് അവിടെ എന്തോ ഒരു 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 കുഴല് പോലെ കിടപ്പുണ്ട്. ഇത് എവിടെ എവിടെ ഇത് എങ്ങനെ സംഭവിച്ചു? ഇതെന്തായാലും മഴ പെയ്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കില്ല. അവിടെ എന്തോ പണി നടന്നിരിക്കുന്നു. ഇത് ആദ്യത്തെ ഉടായ്പ ഫോട്ടോ. രണ്ടാമത്തെ ഒരു ഫോട്ടോ ഇതാ കൊടുത്തിരിക്കുന്നു. ഇത് എവിടെയുള്ള സാധനമാണ്? ഇത് ഇത് ഏതാണ്? ഇത് ഈ ഫോട്ടോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലാവുന്നത്? എവിടെയോ എന്തോ ചെറുതായിട്ട് ഇളവിരിക്കുന്നത്, അതിനെ സൂം ചെയ്ത് ഫോട്ടോ എടുത്തിരിക്കുക. നിങ്ങൾ എന്തുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്? വൈഡ് ആംഗിളിൽ വെച്ച് ആംഗിൾ വെച്ച് എടുക്ക്, എന്നാലേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ ഇതെന്തോ ഇത്. അടുത്ത ഇതാ പറയുന്ന ഈ ഒരു സാധനം, അതായത് വാഷ് ബേസൺ. വാഷ് ബേസൺ പൊട്ടി വീണു. ഇത് പൊട്ടി വീണ് തങ്കച്ചന്റെ നെഞ്ചു മുറിഞ്ഞു എന്നാ പറയുന്നത്. ഈ വാഷ് ബേസൺ നിങ്ങൾ കണ്ടോ? ഇത് പൊട്ടി വീണ വാഷ് വാഷ് ബേസനാണ്. ദോ ഇരിക്കുന്ന അതിന്റെ മെയിലാണ് ഈ വാഷ് ബേസൺ ഇരുന്നത്. എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കും, തങ്കച്ചൻ ഈ വാഷ് ബേസന്റെ അടിയിലാണോ കിടന്നുറങ്ങിയത്? ഈ തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തി ഈ വാഷ് ബേസിന്റെ അടിയിലാണോ കിടന്നു ഉറങ്ങിയത്? ഒരു ചെറിയൊരു ഒരു പാട് കാണിക്കുന്നുണ്ട്. ഈ വാഷ് ബേസിന്റെ എവിടെയെങ്കിലും കൊണ്ടു കഴിഞ്ഞാൽ കൊണ്ടു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു പാടാണോ വരുന്നത്? ജനങ്ങളെ പൊട്ടന്മാരാക്കുമ്പോഴേ പറയണം, ഇതിൽ വേറെ ഒരു സൈഡും ഇല്ല വന്ന് ഇടിക്കാൻ വേണ്ടിയിട്ട്. ഈ വാഷ് ബേസൻ പുള്ളിയെ എവിടെയെങ്കിലും വീണ പുള്ളി ചത്തുപോകും. മനസ്സിലായോ? ഈ വാഷ് ബേസൻ വീടിന്റെ എവിടെയോ വീട് എവിടെയോ ഏതോ ഒരു ഭാഗം വന്ന് കൊണ്ട് മുറിഞ്ഞെന്നാ പുള്ളി പറയുന്നത്, തൊലി പോയെന്ന്. എങ്ങനെ ഇത് താങ്കൾ ഇതിന്റെ അടിയിൽ വീണ പൊസിഷനിലാണ് വെച്ചിരിക്കുന്നത്. ഈ സാധനം കണ്ട് ഇത്ര ഇതിൽ വീണ പൊസിഷനിലാണ് വെച്ചിരിക്കുന്നത്. ഇതിന്റെ അടിയിലാണോ വാഷ് ബേസിന്റെ? അത്രയ്ക്ക് സ്ഥലമില്ല അവിടെ കിടക്കാൻ വേണ്ടിയിട്ട്. ഇത് കുട്ടികളാരോ വന്ന് അവിടെ രണാസുരന്റെ പറയുന്നത് കുട്ടികൾ കളിച്ചുകൊണ്ട് കുട്ടികളെ ഇതിനെ പിടിച്ച് വലിച്ച് തൂങ്ങിക്കാണും, വന്ന് വീണിട്ടുണ്ടാവും. മനസ്സിലായോ? അത്രയ്ക്ക് വെയിറ്റ് ഉള്ള സാധനമാണ് ഇത്. ഇതൊന്ന് ഒരു ഫാൻ ഇരിക്കുന്നു. ഫാനിന്റെ കേസ് പറയുകയാണെങ്കിൽ ഈ ഫാന് ഈ ഇത് ടേബിൾ ഫാനാണ്. നമ്മളൊക്കെ വേറെ സീലിംഗ് ഫാൻ വന്ന് നിങ്ങളുടെയൊക്കെ മണ്ടയിൽ വീണെന്നായിരുന്നു കരുതിയത്. സോറി, ഈ പറയുന്ന സീലിംഗ് ഫാന് വീണാണ് എന്താണ് ആ പുള്ളിയുടെ നെഞ്ച് മുറിഞ്ഞെന്ന് പറഞ്ഞത്. സീലിംഗ് ഫാൻ ആയിക്കോട്ടെ, ഈ സീലിംഗ് ഫാന് ഈ സീലിംഗ് ഫാനിന്റെ താഴെയാണ് താങ്കൾ കിടക്കുന്നത്. സീലിംഗ് ഫാൻ എന്ന് പറയുന്ന ഈ സാധനം ഈ ഈ പറയുന്ന എന്താണ് ഈ എന്താണ് ഈ ഭിത്തിയിൽ ഫിറ്റ് ചെയ്തൊരു സാധനമാണ്. വാഷ് ബേസിൻ അല്ല പോട്ട്, സീലിംഗ് ഈ സീലിംഗ് ഫാനിന്റെ അടിയിലാണോ താങ്കൾ കിടക്കുന്നത്? അത് വീണ എങ്ങനെ താങ്കളുടെ നെഞ്ച് മുറിയുന്നത്? എനിക്ക് മനസ്സിലാവുന്ന സീലിംഗ് ഫാനിൽ എത്ര ഇത് കാണും, അതിന്റെ അടിയിൽ എന്തിനാ പോയി കിടക്കുന്ന എത്ര സ്ഥലമില്ലായിരുന്നോ? ഇതൊക്കെ നുണകളാണ്. മനസ്സിലായോ? ഇതെല്ലാം നുണ. ദാ ദാ അടുത്ത ഒരു ഒരു വിള്ളല്. ഈ വിള്ളൽ എനിക്ക് കണ്ടിട്ട് തോന്നുന്നത് ഇത് അവിടെ ചുറ്റുമതിൽ കെട്ടിക്കൊടുത്തില്ലേ, അതിന്റെ ഒരു വിള്ളലാണ്. ഈ ചുറ്റുമതിൽ കെട്ടിക്കൊടുത്തത് ആരാണ്? നമ്മുടെ ഈ പറയുന്ന മറുനാടനാണ്. അതും അതും സൂം ചെയ്തെടുത്തിരിക്കുക. ഇത് നമുക്ക് കണ്ടാൽ നമുക്കെന്ത് തോന്നും? ഈ പറയുന്ന കെട്ടിടത്തിന്റെ ഏതോ ഒരു ഭാഗം പൊളിഞ്ഞു പൊളിഞ്ഞിരിക്കുന്നു എന്നാ. ഇത് സത്യം മതിലാണ്. അപ്പൊ ഇതും ഇവിടെയും ഉടായ്പാണ് ഇവര് കാണിച്ചിരിക്കുന്നത്. മനസ്സിലായോ? ഇതും ഇവിടെ ഉടായ്പ, മനുഷ്യരെ പറ്റിക്കാൻ വേണ്ടിയുള്ള ഉടായ്പാണ്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇവരുടെ ഇന്റർവ്യൂയുടെ ചെറിയ ഭാഗങ്ങൾ ഞാൻ കുറച്ച് ബെറി ചെയ്തേ കാണിക്കുള്ളൂ. കാരണം ഇവരെ സ്ട്രൈക്കിന്റെ ആൾക്കാരാണ് ഇവര്. മനസ്സിലായോ? രേണുസുധിയെ പിന്നീട് പൊക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ബെറി ചെയ്ത് കാണിക്കും. ഓക്കെ, നമുക്ക് തുടങ്ങാം.
മണലില്ലെങ്കിൽ മണലുണ്ടെങ്കിൽ മണൽ, മണലില്ലെങ്കിൽ എംസാൻഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വെറും ഒരു എന്താ പറയുക ക്ലേ പോലെ ഒരു സാധനം, കുമ്മായം പോലെ കുമ്മായം പോലെ പാക്കറ്റ്, കുമ്മായം പോലെ അത് അമ്പത് കിലോയുടെ പാക്കറ്റ് കൊണ്ടടിച്ച്. ഞാൻ അന്ന് ചോദിച്ചത് വെച്ചാൽ നിൽക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, ഇപ്പോഴത്തെ ആധുനിക മോഡൽ എല്ലായിടത്തും ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞു. കൊല്ലംകാർ ഇവിടെ താമസിക്കുന്ന
കുമ്മായം, അതായത് അതിനാണ് ജിപ്സം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇപ്പം മിക്കവാറില്ല വീട്ടിലും അടിക്കുന്നത്. താങ്കൾക്ക് അറിയില്ലെങ്കിൽ അറിയാതിരിക്കും, പറയാ കേട്ടോ. അതായത് മണലും സിമന്റും വണ്ണം അടിച്ചത് ആദ്യം എന്തൊരു ഒരു കുമ്മായമാണ് കൊണ്ടടിച്ചതെന്ന്. ഇയാളുടെ ടോണ് കണ്ടോ? ഇയാൾ പറയുന്ന രീതി കണ്ടോ? ഏ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചായിരുന്നു? അതിനെല്ലാം ഈ കൈത്താങ്ങായിട്ട് സപ്പോർട്ടായിട്ട് നിന്ന് നിന്ന് കൊടുക്കുന്നുണ്ട് ആര്? ഈ പറയുന്ന രണാസുന.
ഇയാൾ ഓർത്തത് രേണുവിനോ കൊല്ലംകാർക്കോ അല്ല വീട്, നേരെ സുധിയുടെ മക്കൾക്ക് മക്കളുടെ പേർക്കാണ് ഇത് ഈ ഇവിടുത്തെ ഈ ബിഷപ്പ് ഏഴ് സെന്റ് സ്ഥലം കൊടുക്കുകയും ഈ ഈ പറഞ്ഞ വ്യക്തികളൊക്കെ തന്നെ ഇത് പണിയുകയും ചെയ്തു. എന്നാൽ ഇതിന്റെ പിന്നിൽ ആ ഈ ട്വന്റി ഫോർ എന്ന ചാനലാണ് ഈ കുഞ്ഞുങ്ങളുടെ രണ്ടിന്റെ വിദ്യാഭ്യാസവും അവർക്കൊരു ഭവനവും ഉണ്ടാക്കി തരുന്ന അവരാണ് ഏറ്റത്. പക്ഷെ ഈ ഈ സംഘടന, ഈ കെ ടി ഡി സി എന്ന് പറഞ്ഞ സംഘടന അങ്ങോട്ട് ചെന്ന് അവരോട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാം, ഞങ്ങൾ ഒത്തിരി പേർക്ക് ഇതുപോലെ ദാനം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ചെയ്തതാണ് ഈ ചെയ്തത്. പക്ഷേ വൃത്തി
കണ്ടോ, ചെയ്തതാണ് ഈ ചെയ്ത്ത്. കെ ടി ഡി സി അങ്ങോട്ട് പോയി പറഞ്ഞു എന്ന്. കെ ടി ഡി സിയിലെ അവർ പറഞ്ഞു, ഈ പറയുന്ന ടിനി ടോമോ അങ്ങനെയുള്ളവർ ഉൾപ്പെടെ ഈ പുള്ളിയെ വന്ന് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു നിങ്ങൾ വീട് വെച്ച് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ വീട് വെച്ച് കൊടുത്തത്. ഇവര് ഈ പുള്ളി സംസാരിക്കുമ്പോൾ ആ പുച്ഛം കണ്ടോ, പുച്ഛം കണ്ടോ? എടാ, വീട് എന്തെന്ന് അറിയണമെങ്കിൽ തങ്കച്ച, താങ്കൾക്ക് അതിന്റെ പിന്നീട് ഈ പറയുന്ന സങ്കടം അറിയണമെങ്കിൽ സ്വന്തമായിട്ടൊരു വീട് വെക്കണം. മനസ്സിലായോ? സ്വന്തമായിട്ടൊരു വീട് വെക്കണം. അത് താങ്കളെ കൊണ്ട് കഴിഞ്ഞില്ലല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കായിരുന്നു നിന്റെ ജോലി. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു താങ്കളുടെ ജോലി. താങ്കൾ നല്ല കാലത്തിൽ നല്ല രീതിയിൽ സമ്പാദിച്ചിരുന്നെങ്കിൽ ഇന്ന് വീടില്ലാതെ അവരാ ഷെട്ടി കിടക്കില്ലായിരുന്നു. മനസ്സിലായോ? അപ്പോ സ്വന്തമായിട്ട് വീട് വെച്ച് സ്വന്തം അധ്വാനത്തിന്റെ പുറത്ത് വീട് വെച്ചുണ്ടാക്കുമ്പോഴേ ആ ഒരു ദണ്ണം മനസ്സിലാവുള്ളൂ. ഇപ്പൊ നീ പറയില്ലേ ഇത് വേണ്ടാന്ന്, നീ കുറ്റം പറയുന്നില്ലേ? അത് നീ സ്വന്തമായിട്ട് അധ്വാനിക്കണം. തങ്കച്ചൻ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കണം. അപ്പോഴേ മനസ്സിലാവുള്ളൂ ആ വേദന, അല്ലാതെ ഒരിക്കലും മനസ്സിലാവത്തില്ല.
മുഴുവൻ ഒരു വർഷം തികഞ്ഞില്ല, തേപ്പ് മുഴുവൻ പൊട്ടിപ്പൊയ്ക്കൊണ്ടിരിക്കും. ഈ അകത്തെ പോകാത്ത തന്നെയാണെന്നറിയാം, അകത്തെ പോകാത്തത് നനയുന്നു, നനയുന്ന ഭാഗത്ത് മുഴുവൻ പോകാൻ ഞങ്ങൾ കാണിക്കും. ഇത് ഫ്രണ്ട് തന്നെ ഇങ്ങനെ
അകത്ത് പോകാത്തത് എന്താണെന്ന് അറിയാമോ? അകത്ത് നനയുന്നില്ല. അങ്ങനെയല്ലല്ലോ നീ പറഞ്ഞത്. തങ്കച്ചൻ പറഞ്ഞ അങ്ങനെയല്ലല്ലോ, അകത്ത് നനയുന്നു എന്നല്ലേ പറഞ്ഞത്. താങ്കളുടെ മോളും അങ്ങനെയല്ലേ പറഞ്ഞു. ഇപ്പം പറയുന്നത് അകത്ത് പോകാത്തത് നനയാത്തത് കൊണ്ടാണെന്ന്, നനയുന്നില്ല അതുകൊണ്ടാണ് അകത്ത് പോകാത്തത് ഇപ്പൊ തങ്കച്ചൻ പറയുന്നത്. മനസ്സിലായോ?
ഇരിക്കുന്ന അതെല്ലാം പൊഴിഞ്ഞു പോകുന്നുണ്ടല്ലോ. ഞാൻ ഞാൻ പറഞ്ഞു അത് സാരമില്ല, നിങ്ങളൊന്നും എടുത്തിടരുത് എന്നേ ഞാൻ പറഞ്ഞു കൊടുത്തുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞു ഇതുപോലെ ഇനി ആരെങ്കിലും വന്ന് എടുത്തിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ കേൾത്തിയതായിട്ട് ഒരിക്കലും നിങ്ങൾ കരുതരുത് ആ എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സാധ്യത തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു, ആ നിങ്ങളതെല്ലാം ബാക്കി കാര്യങ്ങൾ ചെയ്തോണം, ഇനി അവിടെ മഴ നനഞ്ഞാലും ഒരു വരെ ഒന്നും വരത്തില്ല. പിന്നെ നിങ്ങൾക്ക് ആക്ഷേപം വന്നെങ്കിൽ ഫിറോസ് വന്ന് ബുൾഡോസർ കൊണ്ടുവന്ന് ഈ വീട് ഇടിച്ച് തകർത്ത് പഴയ വരെ നിരത്ത് വന്നു.
അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ ഉള്ളൂ അതിശ അതിശയം. അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ ഉള്ളൂ അതിശയം. ആരായാലും പറയും, താങ്കൾ സമ്മതിച്ചോ, പരോക്ഷമായി സമ്മതിച്ചോ. എന്താണ് യൂട്യൂബേഴ്സ് വന്നാൽ ഇങ്ങനെ യൂട്യൂബേഴ്സ് നിങ്ങളുടെ ഇത് കാണാൻ വേണ്ടി ഇരിക്കല്ലേ? യൂട്യൂബേഴ്സ് വന്ന് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കാണ് മോശം. അത് തന്നെയാണ് ഫിറോസ് പറഞ്ഞത്, ഭീഷണിപ്പെടുത്തി, ഭീഷണി തന്നെയാണിത്. അങ്ങനെ എന്റെ കയ്യിരുന്ന പൈസയെ മുടക്കി നിനക്ക് ദാനമായിട്ടൊരു സാധനം തരുമ്പോ അതിനെ എന്നെ ഭീഷണിപ്പെടുത്തുമ്പോൾ ഞാൻ പറയും, വേണ്ടെങ്കിൽ പോടാ, ഞാൻ തന്ന ധാരാളമുള്ള സാധനത്തെ ഞാൻ ഇടിച്ച് പറിച്ച് കളയടാ എന്ന് പറയും എന്ന് പറയും. ഏവനായാലും പറയും, ഫിറോസ് അല്ല ആരായാലും പറയും. അങ്ങനെ എന്തിനാ കുറ്റം പറയുന്നേ? ഏ എന്തിനാ കുറ്റം പറയുന്നേ?
നിരത്തുന്നുണ്ട്. ഇപ്പൊ ആ പിന്നെ അവിടെ ആരാ താമസിക്കുന്നത്? ഇവിടെ വന്ന് ഇവിടെ താമസിച്ചു, തനിക്കാരെങ്കിലും താൻ ഇവിടെ കൊണ്ട് വീടുണ്ടാക്കി വേണ്ടി താമസിച്ചു, അല്ലെങ്കിൽ ഈ വേദനയുള്ള നാട്ടുകാർ ഇവിടെ വന്ന് താമസിച്ചു. ഞങ്ങൾക്ക് അങ്ങനെ ഒന്നുമില്ല. പിന്നെ
നന്ദി വേണോടോ? നന്ദി. താൻ വേണമെങ്കിൽ വന്ന് താമസിക്കാം. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നടന്നപ്പോ മനസ്സിലായോ, ഈ പറയുന്ന ട്വന്റി ഫോർ നിങ്ങൾക്ക് വീടുണ്ടാക്കി തരാന്ന് പറഞ്ഞു. എന്നിട്ട് അവര് ക്യാഷ് മുടക്കിയില്ല. അവര് ഈ പറയുന്ന നാട് മൊത്തം നാട് ആരവർക്ക് സ്പോൺസർ ചെയ്ത് ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോ ഈ പുള്ളി മുന്നിട്ടിറങ്ങി വന്ന് പലരുടെയും കയ്യിലിരുന്ന പോക്കറ്റിരുന്ന പൈസ വെച്ച് താങ്കൾക്കൊരു വീട് എന്നിട്ട് എടോ താൻ വന്ന് താമസിക്കണോന്ന്. എന്തൊരു സംസ്കാരമാണോ താങ്കളുടെ? ഇതേ സംസ്കാരം തന്നെയാണ് രണാസുനയ്ക്കും കിട്ടിയിരിക്കുന്നത്. മനസ്സിലായോ? നന്ദി വേണം, നന്ദി. നീ എപ്പോഴും ദൈവത്തിന്റെ കേസ് പറയില്ല, മേളി മേളി പോകുമ്പോ ദൈവം ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മനസ്സിലായോ? ദൈവം കൃത്യമായിട്ട് ഇതൊക്കെ കണക്ക് വെച്ചിട്ടുണ്ട്. അപ്പോഴറിയാം താൻ വന്ന് താമസിക്കാൻ. നന്ദിയില്ലാത്ത ഒരു വർഗം.
എല്ലാ ലോകരും ഈ ഫിറോസും മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. രേണുവിനെ പറഞ്ഞു, ഞങ്ങളെ പറഞ്ഞു, അഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിന്റെ കാര്യം ഇവരാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഉണ്ടോ? ആരവനെ
അല്ല, അഞ്ചു വയസ്സിന്റെ കുഞ്ഞിന്റെ കാര്യം എന്തിനാ അവരെയും കുറ്റം പറയണം? കുഞ്ഞിനെ ആരും കുറ്റം പറയുന്നില്ല, കുഞ്ഞിനെ നല്ലതെന്നേ പറയുന്നുള്ളൂ. ഇവിടെ എന്ത് കുറ്റം പറയണോ? രേണുവിനെ പറയും പോലെ താങ്കളെ പറയും പോലെ കുഞ്ഞിനെ കുറ്റം പറയണം എന്നാണോ താങ്കൾ പറയുന്നത്?
സംരക്ഷിക്കും? ആര് സംരക്ഷിക്കും? അത് ഇവരൊന്നും പറയും, ഇവരാരും കൂടി
കുഞ്ഞിനെ എന്റെ മോള് സംരക്ഷിക്കണം, പിന്നെ ആര് സംരക്ഷിക്കും? നീ ദേഷ്യം വരുന്നത് അതാണ് കേട്ടോ ഇങ്ങനെ വരുന്നത്. കുഞ്ഞിനെ താങ്കൾ പെറ്റ തള്ളയുണ്ടല്ലോ, തള്ള സംരക്ഷിക്കണം, അല്ല നാട്ടുകാരെ സംരക്ഷിക്കോ? താങ്കൾക്ക് വീട് വെച്ച് കൊടുത്ത് പാല് കാച്ചാൻ വേണ്ടിയിട്ട് ഒരു ലക്ഷം രൂപ തന്നു. ഇതൊക്കെ പോയിട്ട് ഇനി ആ കുഞ്ഞിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഡെയിലി പൈസ തരണോ? എന്ത് ന്യായം? ഏ അതിനെ പോറ്റാനുള്ള കഴിവും ഇല്ലേ? തന്നെയോ? അതിനെ പോറ്റാനുള്ള കഴിവ് നിനക്കൊക്കെ വേറെ വീട്ടിൽ പോ, വേറെ സ്ഥലങ്ങളിൽ പോയി കുഞ്ഞിനെ കൊണ്ട് സംരക്ഷിക്കണം. പെറ്റപ്പ ആലോചിച്ചില്ലേ? ആലോചിച്ചോ? അതുകൊള്ള, ഇതെന്തൊരു ന്യായം? ആര് സംരക്ഷിക്കുന്നു? ഉണ്ടല്ലോ, നല്ല തടിയുണ്ടല്ലോ, ആ കൊച്ചു കുഞ്ഞിനെ സംരക്ഷിക്കാനുള്ള കഴിവില്ലേ? രേണു ഇരുപത്തിനാല് മണിക്കൂറും ദണാസുന ഇരുപത്തിനാല് മണിക്കൂറും പോണുണ്ടല്ലോ, എന്ത് ആ കുഞ്ഞിനെ സംരക്ഷിക്കാനുള്ള കഴിവില്ലേ? പിന്നെന്തിനിങ്ങനെ ജീവിച്ചു കിടക്കുന്ന നിങ്ങള്?
ഏൽപ്പിക്കുന്നില്ല.
നിങ്ങൾ സംരക്ഷിക്കാൻ? അവള് കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്നുണ്ട്. ഞങ്ങൾ അവനെ നോക്കി ഇവിടെ ഇപ്പൊ താമസിക്കും. ഞങ്ങൾക്ക് വേണം നാളെ വേണമെങ്കിൽ ഞങ്ങളങ്ങ് മാറും, അതിന് ഞങ്ങൾക്ക് ഒരു മടിയൊന്നുമില്ല. പക്ഷെ ഒന്ന് ഞാൻ പറയാം, ചെയ്യുന്ന
മാറ് മാറ്, അത്രയ്ക്ക് മടിയില്ലെങ്കിൽ ഇത്രയും നാണം കെട്ട് നീയൊക്കെ കിടക്കരുത്. ഇത്രയും കുറ്റം പറഞ്ഞുകൊണ്ട് നാണം കെട്ടോണ്ട് അതിനകത്ത് കിടക്കരുത്. ഞാൻ ഇപ്പൊ ഇന്നാണ് പറയുന്നത്, നിങ്ങൾ ഇതുവരെയായിട്ടും ഈ പറയുന്ന രേണു സുധിയുടെ ഫാമിലി അവിടെ താമസിക്കുന്നുണ്ട്, ഞാൻ ഒരു ഒരിടത്തും കുറ്റം പറയും. പക്ഷെ ഇന്ന് നിങ്ങളുടെ വാക്ക് കേട്ട് കഴിഞ്ഞാൽ ആ നന്ദിയില്ലാത്തവർ അതിൽ താമസിക്കാൻ പാടില്ല. അത്രയ്ക്ക് ചുണയുള്ള, അത്രയ്ക്ക് പിന്നെ അഭിമാനം ശതം വന്നവരുണ്ടെങ്കിൽ മാറ് മാറ്. ആ കുഞ്ഞിനെ കൊണ്ട് പോറ്റ് അങ്ങനെയെങ്കിലും ചെയ്യ്. ആ പൊടി കൊച്ചിനെ പോറ്റുള്ള കഴിവില്ലെന്ന് വന്ന് പറയാൻ നാണോ മാനോ ഉണ്ടോ?
കാര്യത്തിൽ സത്യസന്ധത വേണം. ഈ പറഞ്ഞ വ്യക്തികൾക്കും കുടുംബവും കുഞ്ഞുങ്ങളും ഉണ്ടെന്ന് ഓർക്കണം. അയാളിൽ
ഈ പറയുന്ന ആരെ പറയുന്ന അറിയാമോ? ഇത് പറയുന്നത് നമ്മുടെ പുള്ളിയെ പറയാണ്, താങ്കൾക്ക് കുഞ്ഞിനെ, അതായത് കുഞ്ഞും കുടുംബം ഉണ്ടെന്ന് ഓർക്കണമെന്ന്. വീട് വെച്ച് കൊടുത്ത് അവന്റെ ഫാമിലിയെ വിളിക്കുകയാണ്. ഈ ഭാഷയിലല്ല ഞാൻ പൊതുവെ സംസാരിക്കുന്നത്.
ആരെങ്കിലും മലയാളികളായിട്ട് ആരെങ്കിലും ഇതുപോലുള്ളൊരു അവസരം ആരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്. ഇതുപോലുള്ള വീട് ഉണ്ടാക്കി കൊടുക്കരുത്. കൊടുത്തിട്ട് അവരെ അവിടെ താമസിപ്പിക്കാൻ, ഈ ഉണ്ടാക്കുന്നവൻ പറയുന്ന ആളവിടെ താമസിക്കാൻ താമസിപ്പിക്കാനും നാട്ടുകാർ പറയുന്ന ആൾക്കാരവിടെ താമസിക്കാൻ, അങ്ങനെ ഒരിക്കലും ചിന്തിച്ച് നിങ്ങൾ
ഞാനും അത് തന്നെ പറഞ്ഞ, ഇതുപോലുള്ള ഇതുപോലുള്ള നന്ദി എന്ന് പറയുന്ന സാധനം തൊട്ട് തീണ്ടാത്ത ഒരു നാറികൾക്കും ഇതുപോലുള്ള വീട് ഒരു മനുഷ്യനും ഉണ്ടാക്കി കൊടുക്കരുത്. ഉണ്ടാക്കി കൊടുത്ത അവന്റെ അധോഗതിയാണ്. ഇതുപോലുള്ള നന്ദിയില്ലാത്ത വർഗങ്ങൾക്ക് ഒറ്റ എണ്ണം വീടുണ്ടാക്കി. ഇതൊരു നിങ്ങൾക്കൊരു പാഠമാണ്, മനസ്സിലായോ? ഇത് നിങ്ങൾക്കൊരു പാഠമാണ്. ഈ ഉണ്ടാക്കി കൊടുക്കില്ലേ, ആളെ കണ്ടറിഞ്ഞ് സഹായിക്കുക. കിട്ടിയാ ഇപ്പം വാ നിറച്ച് കിട്ടിയാ. ഇതുപോലെ നന്ദിയില്ലാത്ത വർഗങ്ങൾക്ക് ഒരു അഞ്ചിന്റെ സഹായം ചെയ്യും. ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ തിരിഞ്ഞ് കൊത്തുക തന്നെ ചെയ്യും. അതാണ് അതാണ് ഇവര്, ഇവരുടെ സംസ്കാരം അതാണ്.
ആർക്കും ഒരു സഹായം ചെയ്യരുത്. ഈ ഒരു സഹായം കിട്ടിയോണ്ട് ഞങ്ങൾക്ക് ഭയങ്കര മനപ്രയാസം കൊണ്ട് പറയും.
ഓ ഭയങ്കര അങ്ങ് മനപ്രയാസം. ഒരു ആസ്പത്രി ഷീറ്റടിച്ച് കിടന്നത് ഭയങ്കര മനപ്രയാസം അല്ലേ? കുടിലിൽ കിടന്ന് കൊട്ടാരം കിട്ടിയാൽ ഭയങ്കര മനപ്രയാസം താങ്കൾക്ക്. കഷ്ടം തന്നെടോ, കഷ്ടം. ഇതുപോലെ നന്ദിയില്ലാത്ത, ഇത്രയും ഒരു കരുണയുടെ ഒരു അംശം പോലും ഇല്ലാത്ത ഒരു ഒരു അച്ഛനെയും ഒരു മകളെയും ഞാൻ കണ്ടിട്ടില്ല എന്റെ ജീവിതത്തിൽ. ഇനി കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല.
അറിയാവോ?
അവരൊറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ ഞങ്ങൾ നാളെ
ആര് ഋതപ്പനെ ഋതപ്പനെ കുറ്റം പറയണോ? ഋതപ്പനെ നിങ്ങൾ നോക്കണം. രേണുവിന് കഴിവില്ലേ? ട്വന്റി ഫോർ അവേഴ്സ് റീൽസ് എടുക്കാനുള്ള പണി. ഋതപ്പനെ നോക്കാൻ രേണുവിന് കഴിവില്ല. കഴിവില്ലെങ്കിൽ പറ, ഏതെങ്കിലും അനാഥാലയക്കാരെ ഏറ്റെടുക്കും, അതിന് ആൾക്കാരുണ്ട്. അത് നോക്കാൻ എനിക്ക് കഴിവില്ല എങ്കിൽ പറ. ഇതെന്താ നമ്മൾ നോക്കണോ ഋതപ്പനെ? അല്ലെങ്കിൽ നമ്മളെന്താ കുറ്റം പറയണോ ഋതപ്പനെ? എന്ത് തേങ്ങയാ നിങ്ങൾ ഈ പറയുന്നത്? ഈ പറയണ എന്താണെന്ന് വല്ല ബോധമുണ്ടോ? വല്ല ബോധ്യമുണ്ടോ? ഈ തങ്കച്ചനും തങ്കച്ചന്റെ മോളും കൂടി വന്നിരുന്ന് പറയണ എന്താണെന്ന് വല്ല ബോധ്യമുണ്ടോ? ഋതപ്പനെ നമ്മൾ നോക്കണോ? ഏ അല്ല, നിങ്ങൾ പുതിയ വീട്ടിൽ പോകണം, അത് ഋതപ്പനെ കൊണ്ടുപോകണം, അവിടെ വെച്ച് നോക്കണം. എന്താ പറ്റത്തില്ലേ? പറ്റത്തില്ലെങ്കിൽ പറ. അതൊരു ഭാരമായോ? ഋതപ്പൻ നിങ്ങൾക്കിപ്പോ ഒരു ഭാരമായോ? എനിക്കറിയണമെന്ന് ചോദിക്കണേ, ഋതപ്പൻ നിങ്ങൾക്കിപ്പോ ഒരു ഭാരമാണോ? അവരെ നോക്കാൻ നിനക്ക് കൊണ്ട് നിന്നെ കൊണ്ട് കഴിവില്ലേ എന്നാണ് എന്റെ ക്വസ്റ്റ്യൻ.
ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോണോ?
ഈ ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ താമസിക്കുന്ന രാജ്യം വാ, എനിക്കതേ പറയാനുള്ളൂ. ഉത്തരവാദിത്തപ്പെട്ട ഈ സോഷ്യൽ മീഡിയക്കാരുടെ ഈ കുറെ യൂട്യൂബർമാരുടെയും ഈ വർത്താനങ്ങൾ കേട്ടല്ലേ അവരുടെ ആ രീതി
ഉത്തരവാദപ്പെട്ടത് താങ്കൾക്ക് ഉത്തരവാദിത്തമില്ലേ? തനിക്കൊരു ഉത്തരവാദിത്വവും ഇല്ലേ? ഏ രണാസുനയ്ക്കില്ലേ? രണാസുനേനല്ലോ പെറ്റത്, പ്രസവിച്ച താങ്കൾ തന്നെയാണല്ലോ. അല്ല എടുത്തു വളർത്തിയോ ആരെങ്കിലും കൊണ്ടിട്ടതോ അല്ലല്ലോ. താങ്കൾക്ക് ഇല്ലാത്ത ഉത്തരവാദിത്തം വേറെ ആർക്കാ വരാൻ പോകുന്നത്? എന്തോടാ പറയണം വന്നിരുന്നോണ്ട്? ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും വരാനാ? പിന്നെ താനാരാ? താൻ ഈ പറയുന്ന രണാസുനെ ആരാ? ഈ രണാസുനെ ആരാ? ഈ പറയുന്ന ഋതപ്പന്റെ ആരാ? വഴി കിടന്ന് കിട്ടിയാണോ ഋതപ്പനെ? പ്രസവിച്ചതന്നല്ലോ ആണോ? താങ്കൾക്ക് ഉത്തരവാദിത്തം ഇല്ലേ? ഇനി വേറെ ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട വേറെ ആരെങ്കിലും വരണോ ഇത് നോക്കാൻ വേണ്ടിയിട്ട്? ആണോ?
സംസാരിച്ച് അത് അത് അങ്ങനെ അതുകൊണ്ട് എന്താ പറയുന്നത്, സ്വർഗം പോലെ തുള്ളിച്ചാടുന്ന കുറെ പ്രിയപ്പെട്ടവരുണ്ട്, അവരിങ്ങോട്ട് വരട്ടെ.
അവരിങ്ങോട്ട് വാ, കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഈ ഈ ഫിറോസ്
ഓ വരാ രണ, നമ്മള് വരാം. തുള്ളിച്ചാടുന്നവരെ നിന്റെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി വരാം, പറഞ്ഞു വിടാം. നിനക്ക് അതിനുള്ള കഴിവില്ല. ഇതും പറഞ്ഞ് കേസ് കൊടുത്താൽ വളരെ മാത്രം കേട്ടോ, കൊണ്ടുകൊട്. ഇത് പറഞ്ഞില്ലേ, ഈ പറഞ്ഞില്ലേ കുഞ്ഞിനെ പറ്റി പറഞ്ഞ നോക്കാൻ പറ്റില്ലെന്ന്, ഇതൊക്കെ ഉണ്ട്, സൈഡ് ലൈൻ കാണുന്നുണ്ട്. കേസ് ആരുടെ പേരിൽ വരുമെന്ന് കാണാം.
വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരോട് താമസിപ്പിക്കാം. ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും?
എടാ താൻ നോക്കണോടോ, താനും തന്റെ മകളും നോക്കണം, വേറെ ആര് നോക്കാൻ? അല്ലെങ്കിൽ ചൈൽഡ് ലൈനിൽ കൊണ്ടുകൊട്, അവര് നോക്കും. നിനക്കൊക്കെ വയ്യെങ്കിൽ, നിനക്കൊക്കെ കഴിവില്ലെങ്കിൽ കൊണ്ടുകൊട്. നാണോ മാനോ ഇല്ലാതെ വന്നിരുന്ന് പറയണ ആര് നോക്കുമെന്ന്. ഒരു അഞ്ചു പൈസയുടെ വിവരം ഉണ്ടാ? ഏ ഇനി അതും ആരെങ്കിലും തരണോ നിങ്ങൾക്ക് തന്നെ? ഏ ഇതൊരു ഫാമിലിയോ എന്തോ
പറയടോ, താനൊക്കെ പറ. അവിടെ
പറയടോ എന്ന് ആരടുത്ത് ആരടുത്ത് പറയടോ? തന്നെ സഹായിച്ചെടുത്ത് തന്നെ പറയടോ പറയടോ. വലിയ വലിയ എനർജിക്ക് എനർജറ്റിക്കായിട്ടങ്ങ് പറയണ്, തുള്ളിച്ചാടി അങ്ങ് പറയണ, പറയടോ എന്ന്.
വീടിനകത്ത് തുണി ഇരിക്കുന്ന പറഞ്ഞ് യൂട്യൂബേഴ്സ് എല്ലാവരും അങ്ങ് ഭയങ്കര ബഹളം.
പൊക്കി പിടിക്കുക, വൃത്തിയില്ല.
സമ്മതിച്ചു. ഈ
ആ വൃത്തിയില്ല സമ്മതിച്ച സമ്മതിച്ചത് ഞാൻ ഇത് തന്നെ പറഞ്ഞത്. വൃത്തിയില്ലെന്ന് താങ്കൾ സമ്മതിച്ച, തങ്കച്ച സമ്മതിച്ച വൃത്തിയില്ലെന്ന് അത് തന്നെയാണ് പറഞ്ഞത്. വൃത്തിയില്ല, വൃത്തിയില്ല, തങ്കച്ച സമ്മതിച്ചല്ലോ, അത്രയും മതി. രേണു വൃത്തിയില്ല, വൃത്തിയില്ല, രേണു ഒന്ന്, രണ സുന വൃത്തിയില്ല.
ഫിറോസ് എന്ന് പറഞ്ഞ ഈ ചെയർമാനും പറഞ്ഞു. ഓ, അതിന്റെ അഹം കണ്ടിട്ട് പുള്ളിക്ക് ഭയങ്കര സഹിക്കാൻ പറ്റില്ല.
അയ്യോ, പുറം വന്ന് കാണും, എല്ലാവരും വന്ന് കാണും.
പുള്ളി നാളെ വാ, ഇതിന്റെ പുറം ടേപ്പ് മൊത്തം പോയിക്കൊണ്ടിരിക്കുന്ന പുള്ളി വന്ന് കാണാം. എന്നിട്ട് പിന്നെ ഫിറോസ് എന്ന് പറഞ്ഞ ആളാണോ പൊളിച്ചടുക്കിയത്, അല്ലെങ്കിൽ രേണുസുധിയാണോ ഈ വീടിന്റെ നാമത്തിൽ ചോരുതെന്ന് പറഞ്ഞ ഇതിന്റെയൊക്കെ ആശാ ഇപ്പം പറഞ്ഞതൊക്കെ കള്ളമാണ്, കള്ളിയാണെന്നുള്ളത് നേരാ.
അവർക്ക് പൈസ
അത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ നിങ്ങൾ വന്ന് കണ്ടിട്ട് അവളെ കള്ളിയാക്കുക. ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞ ആ സെക്കൻഡ് ഞാൻ ഇറങ്ങി.
ആ അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങി പോകുന്ന നമ്മൾ ആലോചിക്കുന്ന.
അല്ലെങ്കിൽ നമ്മൾ അത് വേറെ ആ അല്ലല്ല, അങ്ങനെ പോകാൻ പറ്റത്തില്ല.
കാരണം ഇത് കേട്ട് കേട്ട് മടുത്തു. ഒരു വാടക വീടെടുത്ത്.
ഈ കുഞ്ഞിന് നിനക്കത് പറയാം, ഈ കുഞ്ഞിന്റെ പിന്നെ കാര്യം കൂടെ വന്ന് ഉത്തരവാദിത്തം. ആ ചുമ്മാ പോകാൻ പറ്റത്തില്ല. അഞ്ചര വയസ്സുള്ള കുഞ്ഞിന്റെ കാര്യം ഉത്തരവാദിത്തം.
ആരാണ് കള്ളി? നിങ്ങളുടെ നിന്റെ മോള് തന്നെയാണ് കള്ളി. ഈ പറയുന്ന തങ്കച്ചന്റെ മോള് തന്നെയാണ് കള്ളി. കള്ളി എന്ന് പറയാൻ കാരണം എന്താണെന്ന് അറിയാമോ? വന്ന് പറഞ്ഞത് എന്താണ്? ചോർച്ചയുണ്ടെന്നാ പറഞ്ഞത്. അല്ലാതെ ഫിസറടിച്ച് വരുന്നതല്ല പറഞ്ഞത്, ചോർച്ച ഉണ്ടെന്ന്. അതുകൊണ്ടാണ് നമ്മൾ വിമർശിച്ചത്. നമ്മൾ അന്നേ പറയുന്നു ഈ പറഞ്ഞ ചോർച്ചയല്ല, ജനല് വഴി മഴയത്ത് ചാറ്റൽ മഴ വരുന്നതാണ് പറഞ്ഞത്. അപ്പൊ കള്ളിയാര്? നിങ്ങളുടെ വായിൽ വന്ന മിസ്റ്റേക്ക് നിങ്ങൾ അത് അറിഞ്ഞുകൊണ്ട് ഇട്ട് കൊടുത്തതാണ്. ആണോ? വീണ്ടും വീണ്ടും പറയുന്നു, ഋതപ്പനെ നമ്മൾ നോക്കണമെന്ന്. നാണ ഇല്ലല്ലോടാ ഇങ്ങനെ കിടന്ന് തെണ്ടണയും കാട്ടി വേറെ വല്ല പണിക്കുമ്പോ ആരോഗ്യത്തിന് വലിയ കുരുവൊന്നും ഇല്ലല്ലോ. പോ പോ, ഒന്നുമില്ലെങ്കിൽ തെണ്ടി ജീവിക്ക് പോയി, മനസ്സിലായോ? അല്ലെങ്കിൽ ആ ഋതപ്പനെ കൊണ്ട് വല്ല ചൈൽഡ് ലൈനോ വല്ല ശിശുക്ഷേമ വകുപ്പിലെ കൊണ്ട് കൊടു, അവർ സുഖമായിട്ട് നോക്കിക്കോളൂ. നിന്നെ കൊണ്ട് ഒന്നിനും പറ്റത്തില്ല. ഈ കൈനീട്ടി ജീവിക്കാനേ അറിയാവൂ, അധ്വാനിച്ച് ജീവിക്കാൻ നിന്നെയൊക്കെ കൊണ്ടൊന്നും അറിഞ്ഞുകൂടാ. കൈനീട്ടി തെണ്ടി ജീവിക്കാനേ അറിയാവൂ. ഇത്രയും പറഞ്ഞത് അത്രയ്ക്ക് എനിക്ക് ദേഷ്യമുണ്ട്, അത്രയ്ക്ക് എനിക്ക് സങ്കടമുണ്ട്. കാരണം സഹായിച്ചവരെ, ഒരിക്കൽ സഹായിച്ചവരെ ഇങ്ങനെ തന്നെ നിങ്ങൾ ട്രീറ്റ് ചെയ്യണം, ഇങ്ങനെ തന്നെ പറയണം. വെരി ഗുഡ്, ദൈവം കാക്കട്ടെ. എല്ലാം കണ്ടുകൊണ്ട് ഒരാൾ മേളിരിപ്പുണ്ടല്ലോ, അവര് കാക്കട്ടെ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.